തീരങ്ങളെ തഴുകി ചെറുതുരുത്തി ീരങ്ങളെഴുകി ചെറുതുരുത്തിവദിക്കാം രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറൻറ് സൗകര്യം വിനോദത്തിനായി കിഡ്സ് പാർക്ക് പ്ലേ ഗ്രൗണ്ട് ഹോഴ്സ് റൈഡിംഗ് വാട്ടർപൂൾ നിള ബോട്ട് ക്ലബ്ബ് കഴിഞ്ഞ ഒരു വർഷത്തെ കൂലിവിഹിതം കൃത്യമായി ലഭിക്കാത്തതിനെ തുടർന്നും നിലവിൽ ജോലികൾ നൽകാത്ത സാഹചര്യത്തിലും പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി നഗരസഭ തൊഴിലുറപ്പ് തൊഴിലാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി

കഴിഞ്ഞൊരു വർഷത്തെ കൂലിവിഹിതം കൃത്യമായി ലഭിക്കാത്തതിനെ തുടർന്നും നിലവിൽ ജോലിയൊന്നുമില്ലാത്ത സാഹചര്യത്തെ തുടർന്നും വടക്കാഞ്ചേരി നഗരസഭയിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി തരൂ കൂലി തരൂ എന്ന മുദ്രാവാക്യവുമായി വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി വടക്കാഞ്ചേരി നഗരസഭാ തൊഴിലുറപ്പ് തൊഴിലാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ കൌൺസിലർ എസ് എ എ ആസാദ് അധ്യക്ഷത വഹിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു എന്തെങ്കിലും അവർ കൊണ്ട് തൊഴിലുറപ്പ് പണിക്ക് വരില്ല പക്ഷേ അവര് ആ നിവൃത്തിയില്ലാത്ത ആളുകളെ ഏതെങ്കിലും സർക്കാരിനെ പരിശോധിച്ചു ശമ്പളം കൊടുത്തില്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരെന്താ പറയുക വടക്കാഞ്ചേരി നഗരസഭ സെക്രട്ടറിക്ക് മാസത്തിൽ കഴിഞ്ഞ ശമ്പളം കിട്ടിയില്ലെങ്കിൽ ഇവിടെ സർക്കാർ ജീവനക്കാർ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആരുമില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ തൊഴിലാളികൾ ജാതിക്കും എലക്ഷൻ കാലത്ത് നേരത്തെ ജോലി പറഞ്ഞ പോലെ ഫോട്ടോഷൂട്ട് എടുക്കാനും ഒക്കെയായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ് ഇവരെന്താ അടിമപ്പണി ചെയ്യുന്ന ആളുകളാണ് പണ്ടുകാലത്താണ് രാജാക്കന്മാരുടെ കാലത്ത് ആളുകളെ കൊണ്ട് അടിമപ്പണി ആ അടിമപ്പണിക്കാരാണോ ഈ പാപ്പ തൊഴിലാളികൾ ഇന്ന് എന്റെ കാലത്ത് ഒരു തൊഴിലുറപ്പ് തൊഴിലാളിട്ട സമരത്തിൽ വരണം എന്നുണ്ട് പക്ഷെ വന്ന പണി ഉണ്ടാവില്ല എന്നാണ് എന്റെ കൗൺസിലർ പറയണത് അപ്പൊ എനിക്ക് ചിരി വന്നു വന്ന അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട കൂലി കൂലിക്കുടിശ്ശിക ഒരു മാസത്തിനകം ലഭ്യമാക്കിയില്ലെങ്കിൽ മുഴുവൻ തൊഴിലാളികളെയും അണിനിരത്തി നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ അനിശ്ചിതകാല സമരം കോൺഗ്രസ് ഈ റ്റെടുത്തു നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും കൌൺസിലറുമായ പി എൻ വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി ഡിസി സെക്രട്ടറി പി ജെ രാജു മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലം ഷാനവാസ് എം എച്ച് ബാബുരാജ് കണ്ടേരി കൌൺസിലർമാരായ കെ ടി ജോയ് ജോയൽ മഞ്ഞില സന്ധ്യ കോടക്കാട്ത്ത് പ്രകാശൻ ബുഷറ റഷീദ് ഉദയ ബാലൻ ഗോപാലകൃഷ്ണൻ ബിജീഷ് ഭാസ്കരൻ കമലം ശ്രീനിവാസൻ നഫീസ നാസർ അലി സൈറ ബാനു രാജശ്രീ സുഗുണൻ തൊഴിലുറപ്പ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു ന്യൂസ് ഡെസ്ക് സിസി